എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ.
ആൺകുട്ടിയായിട്ട് ജനിക്കണം. ഏയ് ജന്മെടുത്താലും അന്നെ കണ്ടതിന് കഴിയൂല. അന്റെ ഒരു ആണും പെണ്ണും കെട്ട ജന്മല്ലേ. ലാഹോറിലെ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെയും പെറ്റ നാടിനെ ഒറ്റിക്കൊടുത്ത ഇന്ത്യക്കാരായ ഇബിലീസുകളെ നെഞ്ചില് ഇരുമ്പും കൂടം പോലെ ഒരായിരം തവണ വീണ കയ്യാത്. ഗ്രഹണി പിടിച്ച എന്റെ നെഞ്ചും കൂടെ തകർക്കാൻ ഇന്നൊരു ചെറുപരല് വേണ്ട സാഹിബിന്. അറിയോ കണക്ക്? അടിക്കണോ? അടിക്കണോ അടക്കണേ?
എത്തപ്പോ നിനക്ക് സഹിക്കാൻ പറ്റില്ല അല്ലേ?
നീ?
അതെ, മന്നാടിയാർ തന്നെ. ജയിലെന്താ മന്നാടിയാർക്ക് നിഷിദ്ധാണോ?
എന്റെ അനിയനെ നീ?
അതെ, ഞാൻ തന്നെ. എനിക്കുണ്ടായിരുന്ന ഒരേ ഒരുത്തനെ നീ വെട്ടി നുറുക്കിയപ്പോ ഞാൻ സഹിച്ചെന്ന് കരുതിയോ? ക്ഷമിച്ചെന്ന് കരുതിയോ നീ? പകരത്തിന് പകരം മാത്രം ചെയ്ത് പക തീർക്കാൻ മന്നാടിയാർ നിന്നെ പോലെ നാലാന്തരം ക്രിമിനൽ അല്ല. ചത്ത് ശവമായിട്ടേ നീ ജയിലിന് പുറത്തേക്കിറങ്ങൂ. അതിനാ ഞാൻ
ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
Stop! Stop your bloody rhetoric!
Shut up, you.
You!
മേലിലൊരാണിന്റെയും മുഖത്തിന് നേരെ ഉയരില്ല നിന്റെ ഈ കയ്യ്. അതെനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ നീ ഒരു പെണ്ണായി, വെറും പെണ്ണ്. Now you get lost.